ഹായ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം.
ഹായ്,
നമ്മൾ പോകാൻ പോണത്
രാജപുരം ഷാപ്പിലേക്ക്. എന്നാൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ഷാപ്പാണ്. ഞങ്ങളുടെ അയലോക്കത്താണ് ആ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. കുട്ടനാട്ടിലുള്ള രാജപുരം ഷാപ്പിലേക്കാണ് നമ്മുടെ വണ്ടിയെ തന്നെ നമ്മൾ പോകുന്നത്. തൊട്ടടുത്താണ്, ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ ആ വ്യൂവും കാര്യങ്ങളും അവിടുത്തെ ഫുഡും ഒക്കെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോവുകയാണ്. നമ്മൾ കുറച്ച് ഫുഡേ മേടിക്കുന്നുള്ളൂ. നമ്മുടെ അയലോക്കത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളിതൊക്കെ സ്ഥിരം കഴിക്കുന്നതാണ്. എങ്കിലും രാജപുരം ഷാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് കോർട്ടാണ്. എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് രാജപുരം ഷാപ്പിലേക്ക് പോകാം കേട്ടോ.
നമുക്കിപ്പോ വണ്ടിയെ കേറാവേ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്ന വ്യൂവും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൃഥ്വിജനാണ് നമ്മുടെ ക്യാമറ എടുക്കുന്നത്. അപ്പം പൃഥ്വിജനും കൂടെ വണ്ടിയായിരുന്നു. നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
നമുക്കിനി കേറുവാ.
അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ രാജപുരം ഷാപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഫേമസ് ഷാപ്പാണ്. അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര വൈബാണ്. അതാണ് ഈ വൈകുന്നേരം നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇറങ്ങുവാണ്.
നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ.
അല്ല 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 അല്ല
അവിടെ അണ്ണന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ സൈക്കിള് കൊണ്ടുവന്നേ.
നമ്മളപ്പോ ദേ ഷാപ്പിലോട്ട് പോവാണ്.
ഭയങ്കര കാറ്റാട്ടോ.
ഏ, നമ്മുടെ മീനാക്ഷി ദേ ഇവിടെ.
ഇത് നമ്മൾ കോട്ടയത്ത് നിന്ന് വരുന്ന വഴിയാണ്. കോട്ടയത്ത് നിന്ന് നമ്മൾ തട്ടാശ്ശേരിക്ക് വരുന്ന വഴി കൂടെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോട്ടയത്ത് നിന്നാ വരുന്നെങ്കിൽ നമ്മൾ ഈ റോഡിൽ ഇതുവഴിയാണ് വരേണ്ടത്. തട്ടാശ്ശേരി ജംഗ്ഷനിൽ വന്നിട്ട് വേണം രാജപുരത്തേക്കുള്ള ഷാപ്പിലേക്ക് പോകാനുള്ള സൈഡിൽ നിന്ന് തിരിയാനായിട്ട്. ഇപ്പൊ നമ്മൾ നേരെ ചെല്ലുന്ന തട്ടാശ്ശേരിയിലേക്കാണ്. ഇവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമുള്ള ഷാപ്പിലേക്ക്. നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുവാണെങ്കിൽ തട്ടാശ്ശേരി ജംഗ്ഷനിൽ വന്നിട്ട് വേണം നമ്മൾ ആ ഷാപ്പ് രാജപുരം ഷാപ്പിലേക്ക് പോകാനായിട്ട്. നമ്മൾ ആ തിരിയുന്ന സ്ഥലം കാണിച്ചു തരാം. അപ്പൊ നമ്മൾ തട്ടാശ്ശേരി വന്ന് തട്ടാശ്ശേരി വന്നിട്ട് ഇനി റൈറ്റിലേക്ക് പോണേ.
റൈറ്റ്.
ഓ ഇവിടെ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നേരെ ലിസിയോ ചർച്ച്. തട്ടാശ്ശേരി വന്നിട്ട് ലിസിയോ പള്ളിക്ക് ഒരു അര കിലോമീറ്റർ അപ്പുറമാണ് ഈ രാജപുരം ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ലിസിയോ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. നമ്മളിപ്പം പോകുന്നത് ലിസിയോയിലേക്കാണ്. പോകുന്നത് ആ ഷാപ്പിലേക്കാന്ന് തോന്നുന്നു. ഭയങ്കര ഫുഡ് ഫേമസ് ആയ ഒരു ഷാപ്പാണ്. ഇതാണ് പള്ളിയർക്കാവ് അമ്പലം കേട്ടോ.
ദേ ഞങ്ങളുടെ ഇവിടുത്തെ അമ്പലമാണ്.
ഞങ്ങളുടെ അമ്പലമാണ്.
ഞങ്ങളുടെ അമ്പലമാണ് പള്ളിയർക്കാവ് അമ്പലം. ഈ അമ്പലത്തിന്റെ വാതിൽക്കൽ കൂടെ കിടക്കുന്ന റോഡിൽ നേരെ ചെന്ന് നിൽക്കുന്നത് രാജപുരം ലിസിയോ പള്ളിയുടെ നേരെ ഫ്രണ്ടിലാണ്. അതിന്റെ പുറവശത്തായിട്ട് വരും രാജപുരം ഷാപ്പ്. തട്ടാശ്ശേരി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ തട്ടാശ്ശേരി ജംഗ്ഷനിൽ നിന്ന് ആ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുവാണെങ്കിൽ ലെഫ്റ്റ്, നമ്മൾ കോട്ടയം ഭാഗത്തു നിന്നാണ് വരുന്നെങ്കിൽ റൈറ്റ്.
ആരാ മരിച്ചിരിക്കുന്നത്? ഞങ്ങൾ ഇതൊന്നും കണ്ടില്ലല്ലോ.
ഇപ്പൊ ഈ ഈ സ്ഥലം എന്ന് പറയുന്നത് പാലേടമാണ്. പാലേടം കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് ലിസിയോ എന്ന് പറയുന്നത്. ലിസിയോയിൽ ലിസിയോയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. ആ ബോട്ട് ജെട്ടിന്ന് നമ്മുടെ രാജപുരത്തെ ഓണറെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വള്ളമായിട്ട് വരും. ഇല്ലെങ്കിൽ അതിന്റെ പുറവശത്ത് നമുക്ക് വണ്ടി ആണെങ്കിലും ചെല്ലാം. അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. കുറേയായിട്ട് പാർക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമ്മുടെ യൂട്യൂബിലൊക്കെ ഫേമസ് ആയ ഒരു ഭയങ്കരമായ ഷാപ്പാണ് രാജപുരം ഷാപ്പ് എന്ന് പറയുന്നത്. രാജപുരം ഷാപ്പ് എന്ന് അടിച്ചു നോക്കിയാൽ യൂട്യൂബിൽ കിട്ടും.
നമ്മളപ്പോ പോവാണ്, നേരെ പോവാ.
തട്ടാശ്ശേരി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ നമ്മുടെ ലിസിയോയിലെത്തും. ലിസിയോയിൽ എത്തിക്കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം.
നമ്മളത് അടുക്കാൻ പോവാണ്. ലിസിയോ പള്ളിയുടെ ലിസിയോ പള്ളി ആറായി. ഇനി ഒരു പത്ത് മിനിറ്റ് ദൂരെ, പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മിനിറ്റ് ഒരു അര കിലോമീറ്റർ, ഒത്തിരി ദൂരമില്ല. ഈ ഷാപ്പിൽ പോയിട്ട് പോകുന്ന ആളുകളാണ് ദാണ്ട അതൊക്കെ വണ്ടിയെ കണ്ടോ. ആ കാണുന്നതാണ് ലിസിയോ പള്ളി. കേട്ടോ, ഈ ഷാപ്പിൽ വന്നിട്ട് രാജപുരം ഷാപ്പിൽ വന്നിട്ട് പോകുന്ന വണ്ടികളാണ് ഇത്. ഇതൊക്കെ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. നമുക്ക് ഇവിടെ ഒന്ന് കാണിച്ചു തരാം.
നമുക്ക് ഇവിടെ ഒരു ചേച്ചിയുണ്ട് മാനേജ്. ഇവിടെ വണ്ടി തിരിക്കുന്നുണ്ട്. ഹായ്.
വേണ്ട, നമ്മുടെ ഷാപ്പിലേക്ക് പോകാനുള്ള വള്ളം ദേ തിരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മളിനി ആ വള്ളത്തെ കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ചേട്ടാ അതാണ് ഷാപ്പ്. വേണ്ട അങ്ങോട്ട് കാണിക്കേ. കണ്ടോ, ആ കാണുന്നതാണ് ഷാപ്പ്. കണ്ടോ, ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടോ? ആ അവിടാണ് നമുക്ക് ചെല്ലേണ്ടത്.
ഉണ്ടോ?
ആ ദേ നമ്മുടെ വള്ളം ദേ വരുന്നുണ്ട്. കാണിക്കാം വള്ളം. നമ്മുടെ ചേട്ടൻ.
മീനിവിടെ പേടിച്ച് നിൽക്കുക.
ഞങ്ങളിത് അന്നേരം വള്ളത്തെ കയറാൻ പോവാ, അങ്ങോട്ട് പോകാനായിട്ടാ.
ഇതേ നമ്മളെ വള്ളം.
ചേട്ടൻ കൊണ്ട്
ഇതാണ് നമ്മുടെ ചേട്ടൻ വള്ളം ഓടിക്കുന്ന ചേട്ടൻ.
വള്ളം അടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാനും പേരും കൂടെ വള്ളത്തെ കയറുവാണ്. ഞങ്ങളങ്ങോട്ട് ഷാപ്പിലേക്ക് പോവാ. എടുക്കുന്നുണ്ട്. ആ കയറിക്കോ.
ആ, അപ്പൊ നമ്മള് ഷാപ്പിലോട്ട് പോവാണേ.
ദേ വള്ളത്തെ പോവാണ് അങ്ങോട്ടെ. ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് ദൂരമേ ഉള്ളു. വള്ളത്തെ പോകുമ്പോ ഒരു പ്രത്യേക വൈബാണ് കണ്ടോ. ദേ ദേ ഇത് ലിസിയോ പള്ളിയാണേ. ഞങ്ങൾ ഇവിടെ ഉള്ളവര് തന്നെ കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉള്ളവര് തന്നെ. ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോക്കോളാം കേട്ടോ. ആ ദേ ഇത് ലിസിയോ പള്ളിയാണേ. കണ്ടോ, നമ്മൾ വന്ന് ഇറങ്ങിയ സ്പോട്ട് കേട്ടോ. അതേണ്ട അവിടെ ആ ജെട്ടിന്ന് നമ്മള് നമ്മളെ വള്ളത്തെ അങ്ങോട്ട് കൊണ്ടുപോവാണേ.
ഏതാ?
തേണ്ട ആ കാണുന്ന ഷാപ്പ്.
ഞങ്ങൾക്ക് പിന്നെ അങ്ങ് അപ്പുറം പോയിരിക്കുവാനെ. ഇവിടെ ഇരുന്നോ, വാടാ, ഇവിടെ വാടാ, ഫ്രണ്ടിൽ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ ഈ ഷാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. ഹൗസ് ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് അടിപൊളിയായിട്ടിരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. നമ്മൾ ഷാപ്പിലേക്ക് അടുക്കാൻ പോവാണ് ഉണ്ടോ. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര തിരക്കായിരിക്കും. രാവിലെ മുതൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. വൈകുന്നേരം രാത്രികളിലൊക്കെ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ് ഈ രാജപുരം.
നമ്മള്
അടുത്ത ഒരു അങ്ങോട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാനുള്ള പാർട്ടിയാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ.
ഒരു വീഡിയോ എടുക്കുക.
ദേ വള്ളം അടുക്കാൻ പോകുന്നു കണ്ടോ. ദേ ഇവിടെ ക്രൂയിസ് ഷിപ്പൊക്കെ ഉണ്ട്. ദേ അടുത്ത വള്ളം വരുന്നുണ്ടോ.
ഞങ്ങോട്ട്.
ഇതുണ്ടോ രാജപുരം ഷാപ്പിലെ നമ്മുടെ ഫുഡ് ഐറ്റംസ് കണ്ടോ. അതേ കപ്പ, അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചേമ്പും കാന്താരി, കാച്ചിലും കാന്താരി, ബീഫ് റോസ്റ്റ്, പോത്തുവറ, പന്നി, കക്ക, കല്ലുമ്മക്ക, താറാവ്, നാടൻ കോഴി, ചിക്കൻ ഫ്രൈ, മുയൽ റോസ്റ്റ്, കാട ഫ്രൈ, കാട റോസ്റ്റ്, കാട മുട്ട റോസ്റ്റ്, തലക്കറി, പറ്റ മോത, വാള, വരാല്. പിന്നെ ഫിഷ് ഐറ്റംസ് അതുണ്ടോ, ഫിഷ് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. കൂന്തൽ, വരാല് ഫ്രൈ, വരാല് പൊള്ളിച്ചത്, കരിമീൻ ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, ചെമ്മീൻ റോസ്റ്റ്, കൊഞ്ച് റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ, ഞണ്ട് റോസ്റ്റ്, നങ്ക് ഫ്രൈ, പള്ളത്തി ഫ്രൈ, കൊഴുവ ഫ്രൈ, മുരച്ച് ഫ്രൈ, മുരച്ച് പീര, കാരി ഫ്രൈ, കാരി പൊള്ളിച്ചത്, മീൻകറി, മഞ്ഞക്കറി. ഇത് ഇത്ര ഐറ്റം ഉണ്ട് കേട്ടോ. ഫുള്ള് ഫിഷ് ഐറ്റമാ ഉണ്ടല്ലോ.
നമ്മള് സെവനപ്പ് മേടിക്കുക.
സെവനപ്പല്ല, സ്പ്രൈറ്റ്.
ആ
നമുക്ക് കുലുക്കിയിട്ട് തുറന്നാലോ?
സ്പ്രൈറ്റ്. എന്നാ
ഏ, കുലുക്കി തുറക്കുക.
ഇതിന്റെ കൂടെ കുടിക്കാനായിട്ട് സ്പ്രൈറ്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് ഒഴിക്കാം.
സൂപ്പർ.
ആ മതി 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 മതി.
മതി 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 മതി. Gas gas.
ദേ മീനാക്ഷി കഴിക്കുവാണേ. കണ്ടതേ രാജപുരം കായലാണിത്. ഇതിന്റെ വണ്ടിനാണ് ഈ ഷാപ്പ് ഇരിക്കുന്നത് കണ്ടോ. കണ്ടോ, ദേ നെല്ലൊക്കെ വിളഞ്ഞു കിടക്കുന്നുണ്ട്. വലിയ റെസ്റ്റോറന്റ് ആണ്. പുറത്തിന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറമൊക്കെ കാണാവേ. ശകലം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും.
വേണ്ട,
ഇതേണ്ട മീനാക്ഷി ഒഴിച്ച്.
എനിക്കത് കുടിക്കാവേ.
ആ കുടിച്ചോ.
നമ്മൾ അപ്പവും പന്നിയും കപ്പയെല്ലാമാണ് ഓർഡർ ചെയ്തേ.
സൂപ്പർ. ഭയങ്കര തണുപ്പാണ്.
നമ്മുടെ ആ വള്ളത്തെ വന്ന് ഭയങ്കര വൈബല്ലായിരുന്നു.
ഉം, ചെയ്യാം.
ഏ സീനല്ലേ? ഈ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് പ്രത്യേക അടിപൊളിയായിരിക്കും അല്ലേ?
വേണ്ട, കണ്ടം കണ്ടം.
കണ്ടത്തെ കണ്ട്
അവിടെ ഫുള്ള് മഞ്ഞാന്ന് തോന്നുന്നു.
രാജപുരം ഷാപ്പിൽ വന്നല്ലേ മോനെ? കേരളത്തിലെ ഏറ്റവും ഫുഡിന് ഫേമസ് ആയ ഒരു ഷാപ്പാണ് കാവാലം രാജപുരം ഷാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ആ വള്ളത്തെ വന്നതാണ് ഏറ്റവും വലിയ ഇതിനകത്ത് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ ഇപ്പൊ ടിഷ്യൂ പേപ്പർ ഞാൻ ഇപ്പൊ ടിഷ്യൂ പേപ്പർ കൊണ്ട് പിടിക്കുക കേട്ടോ.
പുറത്ത് പുറത്തുനിന്നൊക്കെ വരുന്നവർക്കുണ്ടല്ലോ ഈ വള്ളത്തെ കയറി ഇക്കരെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്, വൈബാണ്.
ചേട്ടാ, ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ടാട്ടോ പിടിച്ചേക്കുന്നത്.
നമ്മളിവിടെ ഉള്ള.
അപ്പൊ ദേ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു കേട്ടോ. ദേ പാലപ്പം വന്നു. ദേ പന്നി റോസ്റ്റ് ആണ് ഇത് ഉണ്ടോ,
ഹലോ ഹലോ. അപ്പൊ നമ്മുടെ അപ്പം, പന്നി, കപ്പ, ബീഫിന്റെ ഇത്, ആ ആ, ബീഫിന്റെ ഗ്രേവി, പിന്നെ മീനിന്റെ ഗ്രേവി, പിന്നെ നമ്മുടെ സ്പ്രൈറ്റ്.
ബീഫിന്റെ ഗ്രേവി, മീൻ്റെ ഗ്രേവി ഉണ്ട്. നമ്മൾ നമ്മൾ ദേ ഇപ്പൊ പറഞ്ഞേക്കുന്നത് പന്നി ഫ്രൈ ആണ് ഇത്. പന്നി ഫ്രൈയും രണ്ടപ്പവും. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാ വന്നത്. ഞങ്ങൾ പിന്നെ ഇതൊരു വൈബിന് വേണ്ടി ഞങ്ങൾ വന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ദേ കപ്പ കണ്ടോ, അടിപൊളി കപ്പയാണ്.
പൊറോട്ട വാങ്ങിച്ച് കഴിച്ചതേ ഉള്ളു.
അപ്പൊ നമുക്ക് ദേ നമ്മുടെ അപ്പവും പന്നിയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
അയച്ചു നോക്കാം.
ഒരു പന്നിയുടെ പീസും എടുക്കാം.
കണ്ടോ പന്നി ഫ്രൈ കണ്ടോ, അടിപൊളിയാണ്. ഞങ്ങൾക്ക് മീനിനൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഇതിനൊരു ഭാഗ്യമില്ല.
എനിക്ക് വിശപ്പില്ലാത്ത കാരണമാണ് ഞാൻ പൊറോട്ട കഴിച്ചതാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് മോനെ?
സൂപ്പറാണ്, നല്ല മസാലയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
ഗൈസ്, ഇപ്പൊ അമ്മ വരും ഗൈസ് ഇങ്ങോട്ട്.
കണ്ടോ, നല്ല പന്നി ഫ്രൈയാ കണ്ടോ.
വരാ
ഇതുണ്ടോ ചൂട്
ഉം
പറഞ്ഞല്ലോ.
പറക്കുന്ന പന്നി.
കണ്ടോ, ഇത് കണ്ടോ കപ്പ കണ്ടോ, നമ്മൾ നാ നാടൻ കപ്പ ഉപയോഗിച്ചാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതിന്റെ ഫുൾ ഈ നമ്മുടെ ഷാപ്പിന്റെ ഫുൾ വീഡിയോ കാണിക്കാവേ, ഫുൾ വ്യൂ.
ദേ നമ്മുടെ അച്ഛനപ്പൊ കഴിച്ചു നോക്കാൻ പോവാണേ പൊറോട്ടയും
നമ്മളൊരു അപ്പം മേടിച്ചിട്ടുണ്ട്. അപ്പം പന്നിയായിട്ട് നമുക്കൊന്ന് നോക്കാം.
അപ്പവും.
ദേ കണ്ടോ,
അപ്പൊ അതേ നമ്മുടെ അച്ഛൻ
കപ്പ ദേ നമ്മുടെ കപ്പ വെച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇത് ബീഫിന്റെ ഗ്രേവിയാണ്.
കപ്പയും
എനിക്ക് ബീഫിന്റെ ഗ്രേവി അത്ര താല്പര്യമില്ല. കപ്പ വേവിച്ചതിന് ശേഷം മീൻകറി ഇട്ട് മീൻകറിയുടെ ചാറൊഴിച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ടേസ്റ്റ്.
നല്ല കിടിലൻ കപ്പയാണ്. ദേ മീനൊക്കെ.
ഇത് കണ്ടോ, നല്ല റെഡ് കപ്പ. അതേ കണ്ടോ, ഉം അടിപൊളിയാ കേട്ടോ. തീർച്ചയായിട്ടും ഇവിടെ വരണം, ഇവിടെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഫുഡാ.
പൊങ്കോളം വന്ന.
ഒരാളും കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇപ്പോഴാ വന്നത്.
ഹായ്
ദേ ശങ്കപ്പ ഇരിക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി റെസ്റ്റോറന്റുമാണ്, അടിപൊളി ഫുഡുമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ തീർച്ചയായിട്ടും വരേണ്ട ഒരു ഷാപ്പാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ഒട്ടനവധി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ കൂടെ ഒന്ന് പറയും, ഞങ്ങൾക്ക് അത് കണക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഫുഡാ.
അമ്മ ഓഫീസിൽ വന്നിട്ടാണ് വന്നത്.
ഹായ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അതേ ഞങ്ങളുടെ പാത്രമെല്ലാം കാലിയായി. ഞങ്ങളിപ്പോ രണ്ട് പൊറോട്ട ഒരു ബീഫ് ഫ്രൈയും കൂടെ പറയുന്നുണ്ട്. അതിനെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഇത് സെറ്റല്ലേ?
പുറത്ത് ഹൗസ് ബോട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് പുറത്തിരുന്ന് കഴിക്കാനുള്ളത്. നമ്മളിപ്പം അകത്താണ്, പുറത്തിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മളതേ പൊറോട്ട കേട്ടോ, അതേ നല്ല അടിപൊളി പൊറോട്ടയാണ് കണ്ടോ, നല്ല നൈസാണ്. അതുപോലെ തന്നെ ലെയറും ഉണ്ട്. പിന്നെ ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ് കണ്ടോ, ബീഫൊക്കെ ഒരു
ബീഫ് ഫ്രൈയാ,
ആ ബീഫ് ഫ്രൈ കണ്ടോ, ഒരു ഇച്ചിരി
ഒരു വേറൊരു വെറൈറ്റി അല്ലേ?
നമുക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിയാം.
പോത്തുവറ അല്ലേ? പോത്തുവറ പോത്തുവറ.
പോത്തുവറ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണ്.
നം
നമുക്ക് കുറച്ച് നാരങ്ങ പിഴിയാം.
ഒന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന്.
ഇത് കുറച്ച് സലാഡുമായിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അടിപൊളിയാണോ?
അടിപൊളി ടേസ്റ്റാ.
ആ കപ്പയും ഇതുമായിട്ടൊന്ന് കഴിച്ചു നോക്കി. കപ്പയും ബീഫ് ബീഫിന്റെ ചാറ്. അവൻ രണ്ടപ്പം കഴിച്ചല്ലേ,
ഞാനേ
നല്ല അടിപൊളിയാ അല്ലേ?
ഇതും കൂടെ.
ആ, നമ്മുടെ പന്നിയൊക്കെ കാലിയായി കേട്ടോ.
ഇത്
പന്നിയൊക്കെ അടിപൊളിയായിരുന്നു. ഉം. എത്ര മണി തൊട്ടാ ഇവിടെ ഉം, ഭക്ഷണം?
ഇന്ന് രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് തൊട്ട് ഒൻപത് മണി വരെയാണ്.
ആ ആ ആ ആ
പിന്നെ റെസ്റ്റോറൻറ്റ് വരുമ്പോൾ ആയതുകൊണ്ട് ഒൻപത് മണിക്ക് ശേഷവും നമ്മൾ ഭക്ഷണങ്ങളൊക്കെ.
ആ ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ടോ?
താമസിക്കാനായിട്ട് ഇവിടെ അടുത്ത സൗകര്യമില്ല, പക്ഷെ കുറച്ചങ്ങോട്ട് മാറി നമുക്ക് ഹോം സ്റ്റേ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ അല്ല, അന്നേരം പുറത്ത് ഹൗസ് ബോട്ടൊക്കെ ഇട്ടേക്കുന്നത്.
ഹൗസ് ബോട്ട് ഇതിപ്പം നമ്മൾ ഫാമിലിക്ക് വേണ്ടി മാത്രം ഇട്ടിരിക്കുന്ന ഹൗസ് ബോട്ട്.
ആ ആ ആ
അത് റെസ്റ്റോറൻ്റ് ആണ്.
കഴിക്കാനുള്ള ഇരിക്കാം.
റെസ്റ്റോറൻ്റ് ആണ്, കഴിക്കാനുള്ള.
റെസ്റ്റോറൻറ്റ് അത് കഴിക്കാനുള്ള തിരക്ക് വരുന്ന സമയത്ത് ഫാമിലിക്ക് സുരക്ഷിതമായിട്ടിരുന്ന്.
ആ ഹാ ഹാ ഫാമിലിക്ക് അതിന് സ്പെഷ്യൽ ചാർജ് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഫ്രീ ആണ്.
ഒന്നുമില്ല, ഫ്രീ ആണ്. ആ ആ ആ ഇവിടെ തിരക്ക് വരുമ്പോൾ പുറത്തോട്ട് ഇടാൻ വേണ്ടി.
നമുക്ക് അല്ല, നമുക്കിവിടെ ഈ പത്ത് നാൽപ്പത്തിരണ്ട് ഐറ്റം ഉണ്ട്.
സ്പെഷ്യൽ ഐറ്റം എന്തൊക്കെയാ ഏട്ടാ?
ആ
സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല.
ആ എല്ലാം സ്പെഷ്യലാ.
അല്ലെന്നാലും കൂടുതൽ പോകുന്നത് ഏതാ?
കൂടുതൽ പോകുന്ന എന്നാ?
കൂടുതൽ പോ എല്ലാ ഐറ്റവും പോകും, എല്ലാ ഐറ്റവും പോകും.
ആ
അതിങ്ങനെ കാരണം വെച്ചാൽ നമ്മുടെ അതൊരു പ്രത്യേകതയുണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ
അപ്പൊ അതെന്താണെന്ന് നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ എന്നാലും കരിമീനൊക്കെയാണോ കൂടുതലും പോകുന്നത്?
കരിമീൻ പോകുന്നുണ്ട്, കൊഞ്ച് കൊഞ്ച് താറാവ് പോകുന്നുണ്ട്, കൊഞ്ച് പോകുന്നുണ്ട്, ചെമ്മീൻ പോകുന്നുണ്ട്, അത് എല്ലാ ഐറ്റവും പോകും.
താറാവ്. ആ ഹാ ഹാ ആ പോകുന്നുണ്ട്.
എല്ലാ പിന്നെ എല്ലാ കാരണം ഈ വരുന്ന ആളുകളെ മുഴുവൻ ഐറ്റങ്ങളും വാങ്ങും, മുഴുവൻ ഐറ്റങ്ങളും വാങ്ങും.
ആ ഹാ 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 ആ ഹാ ഹാ ഒരു ഐറ്റം.
അല്ല ഒരൈറ്റം തന്നെ. പിന്നെ ചെറിയ ആളുകളൊക്കെ വരുമ്പോഴേ ഒന്നോ രണ്ടോ ഐറ്റമായിട്ട് വാങ്ങും.
അതെ അതെ അതെ. ആ
മറ്റുള്ള ഈ ഫാമിലിയൊക്കെ ഒരു വലിയ ഫാമിലിയൊക്കെ വന്നാൽ മുഴുവൻ എത്ര ഐറ്റം ഉണ്ടോ അത്രയും ഐറ്റം.
അത്ര ഐറ്റം മേടിക്കും.
ആ അങ്ങനെ ടേസ്റ്റ് കാരണം അവർ വന്നിരിക്കുന്നവർ തന്നെ വീണ്ടും ഈ വീട്ടിൽ വരും.
അവരെല്ലാം ടേസ്റ്റ് ചെയ്യും.
ഇത് തന്നെ ഈ ഈ ഫുഡ് തന്നെ ഉണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഈ ബീഫിന്റെ പോത്ത് വറ ഇത് കണ്ടോ?
അതെ, പോത്തുവാറ
ദേ ഇതിന്റെ
വേറെ എങ്ങും നമ്മൾ ഇത് കണ്ടിട്ടില്ല.
ഒരു പ്രത്യേക ഐറ്റം അല്ലേ?
എല്ലാം ഇപ്പൊ കാലിയായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിത് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ദേ ശങ്കുപ്പനും എല്ലാം കണ്ടോ?
കറി മാത്രം ബാക്കി.
എന്തായാലും അടിപൊളി ഫുഡുള്ള ഒരു പ്ലേസ് ആണ് രാജപുരം ഷാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഒന്ന് വരാതിരി തീർച്ചയായും ഇവിടെ ഒന്ന് വരണം. ഇവിടെ ഒത്തിരി വെറൈറ്റി ഫുഡുണ്ട്. നമ്മളിപ്പം കുറച്ച് ഐറ്റമേ മേടിച്ചിട്ടുള്ളൂ. നമ്മൾ ആദ്യം തന്നെ മെനു ഒന്ന് പരസ്യപ്പെടുത്തിയെങ്കിലും അതല്ലാതെ കൂടുതൽ ഫുഡ് വേറെയും ഉണ്ട് എന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഒന്ന് എടുക്കണം.
ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്.
അപ്പൊ ഇതേ ഇവിടെ അകത്തിരിക്കുന്ന ഫെസിലിറ്റി കൂടാതെ ഹൗസ് ബോട്ടിൽ ഇരുന്ന് കഴിക്കാം.
ഇതിലിരുന്നാണ്
അപ്പർ ഡെക്കും ഉണ്ട്, അല്ലാതെ താഴത്തും ഇരുന്ന് കഴിക്കാം.
അത് ഫാമിലീസാ.
കായലിലെ ഭംഗിയും അതുപോലെ തന്നെ പാടശേഖരത്തിന്റെ സൗന്ദര്യവും എല്ലാം ആസ്വദിച്ച് കുട്ടനാട്ടിലെ ഒരു നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരിടമാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ സ്വന്തം നാട്ടിലെ നമ്മുടെ രാജപുരം ഷാപ്പിലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് അടിപൊളി കുട്ടനാടിന്റെ ടേസ്റ്റ് വിവിധ രുചികളിൽ അറിയാനായിട്ട്
കുട്ടനാട്ടിലെ അതെ, എന്തായാലും സൂപ്പർ ഫുഡായിരുന്നു അല്ലേ?
അപ്പൊ എല്ലാവരും ഒന്ന് ഇവിടെ ഒന്ന് തീർച്ചയായും വന്ന്
തീർച്ചയായും വരണം. വണ്ടിയിലും വരാം, അവിടുന്ന് വള്ളത്തേലും വരാം കേട്ടോ. അതേണ്ട ആ ജെട്ടിന്ന് ഇങ്ങോട്ട് വരാം.
നേരത്തെ നമ്മള് ബോട്ടയിലാണ് വന്നത്.
ഫുഡെല്ലാം കഴിച്ചിട്ട് ആളുകളെല്ലാം പോവുകയാണ്. ഞങ്ങളെ ഇനി കൊണ്ടുവിടാനുള്ള വള്ളം ദേ ഇവിടെ കിടപ്പുണ്ട്. നമുക്കും കൂടെ അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോകാം.
നമ്മളപ്പോ വീട്ടിലോട്ട് പോവാണ്. അല്ല, ബാലു.
എവിടെ പോസ്റ്റ് ചെയ്യാൻ ഇതെല്ലാം?
ലൈറ്റ് പോയി.
ഇൻസ്റ്റയിലാണോ?
ഇൻസ്റ്റ. ഒന്നര ലക്ഷം രൂപ. ആ, പറയാനുള്ള ആള് വരുന്നു.
ആ പറഞ്ഞോ,
അവരാക്കില്ലേ?
എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡ് കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
ആ, നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലം.
കൊല്ലം. സ്ഥലം എവിടെ? അഞ്ചലോ?
അഞ്ചൽ.
എങ്ങനെയുണ്ട് നമ്മുടെ റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം, അടിപൊളിയായിരുന്നു,
നമ്മുടെ വള്ളയാത്രയൊക്കെയോ?
സൂപ്പറായിരുന്നു.
നിങ്ങളുടെ അവിടെ വള്ളമുണ്ടോ?
നമ്മുടെ അങ്ങോട്ട് ഉണ്ട്, പക്ഷേ കൊല്ലത്തൊക്കെ വരണം.
കൊല്ലം. ഓക്കെ, അപ്പൊ തീർച്ചയായും നെക്സ്റ്റ് ടൈം വരുമല്ലോ അല്ലേ?
വരും വരും, തീർച്ചയായിട്ടും വരും.
കൂട്ടുകാരോടൊക്കെ പറയുക.
എല്ലാവരോടും പറയാം.
ഓക്കെ.
ഓക്കെ.